നമസ്കാരം. അപ്പോ ഇന്നലെ ഇന്നൊരു വീഡിയോ ഒന്നും ഇടാൻ പറ്റിയില്ല. മറ്റൊന്നുമല്ല, വലിയ കണ്ടന്റും കാര്യങ്ങളൊന്നും ഇല്ല. അതിനോടൊപ്പം നമുക്കൊന്നും പറ്റിയില്ല എന്ന് നിങ്ങളെ അറിയിക്കാനും കൂടിയാണ് വന്നത്. ഇന്നത്തെ ഈ വീഡിയോയിൽ രണ്ട് വിഷയങ്ങളെ കുറിച്ച് നമുക്ക് സംസാരിക്കണം. ആദ്യത്തെ വിഷയം ഏറ്റവും സുപ്രധാനമായ വിഷയം മറ്റൊന്നുമല്ല, നമ്മുടെ എലിസബത്തിന്റെ മറുപടി വന്നിട്ടുണ്ട്. എലിസബത്തിന് എന്ത് പറ്റിയെന്ന് നമ്മളെല്ലാവരും വേവലാതിപ്പെട്ടിരിക്കുന്നു. കുറച്ചു ദിവസമായിട്ട് എലിസബത്ത് എന്ത് ചെയ്യുന്നില്ല, ഈ പറയുന്ന ഒരു വീഡിയോസും കാര്യങ്ങളും ഇടുന്നില്ല. എലിസബത്ത് സേഫ് ആണോ എന്നുള്ള മെസ്സേജുകൾ ഒരുപാട് വരുന്നുണ്ട്, ഒരുപാട് പേഴ്സണൽ മെസ്സേജുകൾ വരുന്നുണ്ട്. എലിസബത്തിനെ കുറിച്ച് അന്വേഷിക്കൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരുടെ കൺസേൺ ആണ്, മനസ്സിലായോ? അല്ല, അവരുടെ കൺസേൺ ആണ്, സോറി, എന്താണ് ഈ എലിസബത്തോടുള്ള കൺസേൺ ആണ്. എലിസബത്തിന് എന്ത് പറ്റി എന്നുള്ള ഒരു വേവലാതിയാണ്, അതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ. അപ്പൊ എന്തായാലും എലിസബത്തിന്റെ ഒരു ചെറിയ മറുപടി വന്നിട്ടുണ്ട്. ആ മറുപടി നമുക്ക് പറയാം. അതിനുശേഷം രണ്ടാം പാർട്ടിൽ ഈ പറയുന്ന ക്രിട്ടിക് എന്ന് പറയുന്ന ചാനലുണ്ടല്ലോ, ലിജേഷ്, സഹചാരിയായ ലിജേഷ് എന്ത് ചെയ്തു പറയുന്നതുകൊണ്ട് അയാൾക്ക് നേരിട്ട കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പുള്ളിയുടെ ചാനൽ പിന്നെ ഈ പറയുന്ന നമ്മുടെ ഈ പാണ്ടി എന്ത് ചെയ്യുന്നു, പാണ്ടി നശിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു ഒക്കെ എന്ന് പറഞ്ഞുകൊണ്ട്, പാണ്ടി നശിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു, അതുപോലെ പുള്ളിയുടെ അതേ ചാനൽ മറ്റിടത്ത് തുടങ്ങി, അതുകൊണ്ട് തന്നെ നിങ്ങൾ എല്ലാവരും പോയി റിപ്പോർട്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുള്ളി ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് സംസാരിക്കാം. ആദ്യം നമുക്ക് ഈ എലിസബത്ത് എവിടെയാണ് മറുപടി കൊടുത്തത്, എന്താണ് മറുപടി എന്നറിയണമെങ്കിൽ ആദ്യം നമുക്ക് എലിസബത്തിന്റെ ഈ പറയുന്ന എലിസബത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് പോകണം. എലിസബത്തിന്റെ യൂട്യൂബ് ചാനലിൽ അവസാനമായി ഇട്ടുകൊടുത്ത ഒരു what I have to say എന്ന് പറഞ്ഞുകൊണ്ട് ബാലയുടെ ഒക്കെ എന്താണ് പിന്നെ ആ ഒരു എൻഗേജ്മെന്റ് അല്ല മുതിരം മാറുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടല്ലോ, അതിന്റെ താഴെ എലിസബത്ത് ഒരു മറുപടി കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് വായിക്കാം, ഒരു മിനിറ്റ്. അതായത് ഇതാ കിടക്കണ അതിന്റെ കമന്റ് ബോക്സിൽ ചെന്ന് കഴിഞ്ഞു കഴിഞ്ഞാല്, ഒരു മിനിറ്റ്, കമന്റ് ബോക്സിൽ ചെന്ന് കഴിഞ്ഞാൽ എലിസബത്ത് അവിടെ പിൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു കമന്റ് ഉണ്ട്.
താമസിക്കുന്ന സമയത്ത്.
അതിനകത്ത് ഒരാൾ ചോദിച്ച ഒരു പിന്നീട് പിന്നെ ക്വസ്റ്റ്യൻ ആണ്, എലിസബത്ത് പ്ലീസ് എന്തേലും അപ്ഡേറ്റ് ചെയ്യണേ പ്ലീസ്, വീഡിയോ ഇടാതെ ഇരിക്കുമ്പോ ഒരു പേടി വിഷമം ഒക്കെ പ്ലീസ് എന്ന് പറയും. അതായത് എന്തെങ്കിലും ഒരു അപ്ഡേറ്റ് ചെയ്യണമെന്നും പറഞ്ഞുകൊണ്ട് ഈ പറയുന്ന ഒരു പുള്ളി എന്ത് ചെയ്തു, പിന്നീട് അങ്ങനെ ഒരു പിന്നീട് ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. അതിന് മറുപടിയായിട്ട് എലിസബത്ത് പറഞ്ഞിട്ടുണ്ട്, I am safe till now. എനിക്ക് ഇതുവരെ എന്ത് ചെയ്തു, ഒരു ദിവസം മുമ്പിട്ടാണ് ഞാൻ ഇന്നലെ അവിചാരിതമായിട്ട് കയറി നോക്കിയപ്പോൾ കണ്ടത് കേട്ടോ. I am safe till now, ഇതുവരെ എനിക്ക് ഒരു പ്രശ്നവുമില്ല എന്ന് പറയുമ്പോൾ അതിന് തൊട്ട് താഴെ കുറെ കമന്റുകളുണ്ട്, ഹാവു ആശ്വാസമായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിന്നെ കുറെ കമന്റുകൾ. അപ്പം ഇതുവരെയൊക്കെ നിങ്ങളെല്ലാവരും ഇങ്ങനെ വളരെ പേടിച്ച്, നമ്മൾ ഉൾപ്പെടെ എന്താണെന്ന് അറിയത്തില്ലല്ലോ, ഈ എലിസബത്തിന് എന്ത് പറ്റിയെന്ന് അറിയത്തില്ല. അപ്പൊ അതിനെല്ലാം ഒരു മറുപടിയായിട്ട് എനിക്ക് ഇതുവരെ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു കമന്റ് ഈ പറയുന്ന ഒരു മറുപടി തന്നെ എന്ന് തന്നെ പറയാം എലിസബത്ത് ഇട്ടിട്ടുണ്ട്. അതുമല്ല, അതിന് തൊട്ട് തൊട്ട് താഴെയുള്ള വീഡിയോയുടെ താഴെയും ഈ പുള്ളി എലിസബത്ത് ഇതുപോലെ ഒരു കമന്റ് ഈ പറഞ്ഞതുപോലെ ചെയ്തിട്ടുണ്ട്.
ഹായ്, ഞാൻ
അത് നമുക്ക് വായിക്കാം. അതിൽ നോക്കിയോ, അവിടെയും ഇതുപോലെ ഒരു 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 സബ്സ്ക്രൈബർ പിന്നെ ഒരു വേവലാതി പറഞ്ഞിട്ടുണ്ട്, "How doctor, hope everything okay, no video for last 2 days." 2 ദിവസം കൊണ്ട് വീഡിയോസ് ഒന്നും വരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടൊരു സബ്സ്ക്രൈബർ ചോദിച്ചിട്ടുണ്ട്. ഞാൻ ഈ ടൈം വരെ സേഫ് ആണ് എന്ന് പറഞ്ഞുകൊണ്ട് എലിസബത്ത് എന്ത് ചെയ്യുന്നുണ്ട് അവിടെ? ഈ പറയുന്ന എന്താണ് അവിടെ ഒരു പിന്നീട് ഒരു മറുപടി കൊടുത്തിട്ടുണ്ട്. അതായത് എലിസബത്ത് എന്തിനാ, എലിസബത്തിന് വേറെ വിഷയമൊന്നുമില്ല, എലിസബത്ത് ഇതുവരെ സേഫ് ആണ്. ഇനി എലിസബത്ത് എന്തുകൊണ്ടാണ് മുന്നിലോട്ട് വരാത്തത്? ഞാൻ മനസ്സിലാക്കുന്നത് ഈ പറയുന്ന അണ്ണാച്ചി എലിസബത്തിന്റെ ഈ പറയുന്ന എന്താണ് അച്ഛനമ്മമാരെയൊക്കെ പിടിച്ച് വിരട്ടി കാണാനാണ് ചാൻസ് കൂടുതൽ. പിടിച്ച് വിരട്ടി പിന്നെ വന്നില്ല കള്ളക്കേസ് കൊടുക്കും, എന്തെങ്കിലും പറഞ്ഞ് അതിന്റെ ഒരു പേടിയായിരിക്കും, ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, അതിന്റെ ഒരു ഇതായിരിക്കും. എന്തായാലും എലിസബത്തിന് എന്താണ് വേറെ പ്രശ്നമൊന്നുമില്ല എന്ന് എലിസബത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട്. അതിൽ നമുക്ക് വളരെ ഒരു ഇതുവരെ നമുക്ക് ഇതേ പറയാം, നമുക്കും ഇതുവരെ ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളും ഇല്ല എന്നുള്ളത്. ഇനി അടുത്ത വിഷയം എന്ന് വെച്ചാൽ നമ്മളെ ക്രിട്ടിക് എന്ന് പറയുന്ന ചാനലുണ്ടല്ലോ, ക്രിട്ടിക് എന്ന് പറയുന്ന ചാനലിലും ഈ ഒരു വിഷയം നടക്കുന്നത്. ക്രിട്ടിക് എന്ന് ആ പുള്ളി പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിയുടെ ചാനലിനെ എന്ത് ചെയ്തു, പിന്നീട് ഈ പറയുന്ന അണ്ണാച്ചി നശിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഈ പുള്ളി പിന്നെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ ഒരു വീഡിയോയുടെ കുറച്ച് ഭാഗങ്ങൾ കൂടി കണ്ടിട്ട് നമുക്ക് പുള്ളി പറയുന്നതിൽ എന്തെങ്കിലും ശരിയുണ്ടോ ചാനലിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പുള്ളിയുടെ ചാനലിലേക്ക് പോവാം. ആ പുള്ളി ഇട്ടിരിക്കുന്ന വീഡിയോ ആണ്. അതായത് ഇതാണ് റിപ്പോർട്ട് അടിക്കാനുള്ള ലിങ്ക് എന്ന് പറഞ്ഞുകൊണ്ട് റിപ്പോർട്ട് അടിക്കാനുള്ള പുള്ളി ഒരു ലിങ്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്.
നമസ്കാരം.
പിന്നെ എന്താണ് അതൊക്കെ പുള്ളി ആ വീഡിയോയിൽ പറയുന്നത് എന്താന്ന് കേട്ട് കഴിഞ്ഞാൽ അപ്പോൾ ജസ്റ്റ് ഒന്ന് കേൾക്കാം.
ഞാനിപ്പോൾ വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എന്താ പറയുക, സോ കോൾഡ് ആക്ടർ, സുപ്രധാന നടൻ എന്നൊന്നും പറയരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ തമിഴ്നാട്ടിലെ മുടിയണ്ണൻ വീണ്ടും പരിപാടിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. കാരണം ഇന്നിപ്പോൾ ഞാൻ ചെയ്യുന്ന എൻ്റെ ചാനൽ ക്രിട്ടിക്കിന് അയാൾ നേരെ ഒരു ഫേക്കായിട്ട് ക്രിട്ടിക് എന്ന് പറഞ്ഞ ഒരു ചാനൽ കൊണ്ടുവന്നിട്ടുണ്ട്. ആ ചാനലിൽ ആകെപ്പാടെ ഉള്ളത് 11 സബ്സ്ക്രൈബേഴ്സും 556 വ്യൂസും ആണുള്ളത്. എൻ്റെ ലോഗോ അതേപോലെ തന്നെ അവർ എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു 4 വീഡിയോ എടുത്തിട്ടുണ്ട്. അതിൽ ഞാൻ പറഞ്ഞ ടൈം ലൈൻ എല്ലാ സാധനങ്ങളും ഡിസ്ക്രിപ്ഷൻ എടുത്തിട്ടുണ്ട്. അതിൽ പറയുന്നതിൽ ഫോണ്ട് മാറിപ്പോയി. പിന്നെ ചില മാറ്റങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ LJ എന്നുള്ളത് ക്യാപിറ്റലാണ്, THE എന്നുള്ളത് സ്മോൾ ലെറ്റർ ആണ്, ക്രിട്ടിക്കിൻ്റെ C ക്യാപിറ്റലാണ്.
സി പുള്ളി പറയുന്ന മറ്റൊന്നുമല്ല, പുള്ളിയുടെ അതേ ചാനൽ അതേ പേരിൽ മറ്റൊരാളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി അത് ചെയ്തത് അണ്ണാച്ചിയാണ് എന്നാണ് പറയുന്നത്. എനിക്ക് തോന്നുന്നത് ഈ പുള്ളിക്ക് അതായത് വിജേഷ് അല്ലേ പേര്, വിജേഷിന് യൂട്യൂബുമായിട്ട് അത്രയ്ക്ക് വലിയ ഒരു പരിചയമില്ലാത്തത് കൊണ്ടാണ് ഒരിക്കലും അത് അണ്ണാച്ചി ചെയ്തതായിട്ട് ഞാൻ വിശ്വസിക്കുന്നില്ല. അത് പുള്ളി ചെയ്ത പുള്ളിക്ക് അത്രയ്ക്ക് മന്ദബുദ്ധിയല്ല അണ്ണാച്ചി. ഈ പുള്ളിക്ക് അതിനെ പറ്റി വലിയ യൂട്യൂബിൽ ആദ്യമായിട്ട് യൂട്യൂബ് തുടങ്ങിയത് കൊണ്ട് തന്നെ വലിയ പിടുത്തമില്ലാത്തത് കൊണ്ട് പുള്ളി പറയുന്നതാണ്. അതിനകത്ത് ഇത് ഈ പുള്ളി പറയുന്നത് പുള്ളിയുടെ അതേ പേരിൽ പുള്ളിയുടെ അതേ വീഡിയോകൾ ഇട്ടുകൊണ്ട് എന്ത് ചെയ്യുന്നുണ്ട്, മറ്റൊരു ചാനൽ തുടങ്ങി അത് ചെയ്തത് അണ്ണാച്ചി എന്നാണ്. അങ്ങനെ ചെയ്തിട്ട് അണ്ണാച്ചിക്കൊന്നും ചെയ്യാനില്ല, കൂടുതൽ നാറയല്ലേ, കൂടുതൽ ആൾക്കാരിലേക്ക് അത് എത്തത്തല്ലേ ഉള്ളൂ. നമ്മളിപ്പോ നമ്മുടെ വീഡിയോ മറ്റൊരു ചാനലിൽ തുടങ്ങിയിട്ട് താങ്കളുടെ വീഡിയോ തന്നെ വേറെ കൊണ്ടിട്ടിട്ട് അങ്ങേർക്ക് ഒരു പ്രയോജനം വരാൻ പോകുന്നില്ല. അങ്ങേർക്ക് അതിനകത്ത് ഈ പറയുന്ന അണ്ണാച്ചിക്ക് അതിനകത്ത് ദോഷമേ വരാൻ പോകുള്ളൂ. കാരണം നിങ്ങളത് ഒരു 1000 പേര് കണ്ടെങ്കിൽ അവന്റെ ചാനൽ ഇടുമ്പോൾ അത് 10 പേര് കൂടുതൽ കാണുന്നില്ല, അത്രയും പേരിലേക്ക് ഈ സംഭവം എത്തുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ പുള്ളി പറയുന്നത് അത് അണ്ണാച്ചിയാണ് ചെയ്തത്, അത് തെറ്റിദ്ധാരണ, അണ്ണാച്ചി ഒരിക്കലും ചെയ്യത്തില്ല. ഇനി ബാക്കിയും കൂടി കേൾക്കാം.
ഇവർ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നതിൽ എല്ലും ജെയും സ്മോൾ ലെറ്റർ ആണ്, THE the എന്നുണ്ട്, ക്രിട്ടിക്കിന് സി ഇല്ല എന്ന് വെച്ചാണ് ഇവരാണ്. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങളിലേക്ക് പലരും മെസ്സേജുകൾ കാര്യങ്ങളൊക്കെ വരും. അതൊരിക്കലും ഞാൻ ഒരാൾക്കും മെസ്സേജ് അയക്കുന്നില്ല. കാരണം ഇത്തരത്തിൽ മെസ്സേജ് അയച്ചു പോയി വള്ളി പിടിക്കാൻ എനിക്ക് താല്പര്യമില്ല.
ഇവിടെ പറയുന്ന ഒരു ചെറിയ പോയിന്റ് ഉണ്ട്. അതായത് ഇതേ ചാനലിൽ വെച്ചിട്ട് വേറൊരു പിന്നീട് ID create ചെയ്യുമ്പോൾ അത് വെച്ചിട്ട് നമുക്ക് മറുപടി കൊടുക്കാമല്ലോ. എവിടെയെങ്കിലും പോയിട്ടൊരു മറുപടി കൊടുക്കുമ്പോൾ ആൾക്കാർ തെറ്റിദ്ധരിക്കും, ഈ പുള്ളിയാണോ അത് മറുപടി കൊടുത്തത് എന്ന് തെറ്റിദ്ധരിക്കും. ആ ഒരു വിഷയം മാത്രം. കാരണം ഒരേ പേരാണ്, ഒരേ പിന്നീട് ഈ പറയുന്ന അവരുടെ എംബ്ലം ഒന്നാണ്. അപ്പൊ അതൊക്കെ ആകുമ്പോ ഈ പുള്ളിയാണ് തന്നത് എന്നൊരു തെറ്റിദ്ധാരണ അതിനകത്ത് ഉണ്ടാവും എന്നുള്ളതല്ലാതെ, അതായത് നമ്മൾ ഉദാഹരണം നമുക്ക് പറയും, ഈ മനാഫിന്റെ കേസ് പറഞ്ഞപ്പോൾ മനാഫിന്റെ കേസ് എന്ന സമയത്ത് മനാഫ് ലോറി ഡ്രൈവർ മനാഫ് എന്ന് പറഞ്ഞൊരു സാധനം അതേ ഐക്കൺ പിന്നീട് ഈ തമ്പ് വെച്ച് അതേ ഫോട്ടോ വെച്ച് അതേ അങ്ങനെ യൂട്യൂബിന്റെ എല്ലാം വെച്ചിട്ട് തുടങ്ങിയ ഒരുപാട് ചാനൽ. അത് മറ്റൊന്നുമല്ല, അവരിത് ചെയ്യുന്നത് വേറൊന്നും കൊണ്ടല്ല, അവർക്ക് കുറച്ച് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട്. അവർക്കും ഈ പറയുന്ന യൂട്യൂബുമായിട്ട് വലിയ ബോധമില്ലാത്തവരാണ്. അതായത് അതേ പേരും അതേ ഇതും വെച്ച് അതേ വീഡിയോസ് എടുത്തിട്ട് കഴിഞ്ഞാൽ പൈസ കിട്ടും, അല്ലെങ്കിൽ ഞാൻ കുറച്ച് റീച്ച് ആവും എന്നുള്ള ഒരു അവർക്ക് അറിവില്ല. മനസ്സിലായോ? അങ്ങനെ എടുത്തിടാൻ പാടില്ല എന്നുള്ള അറിവില്ല. അപ്പം ഞാൻ പറഞ്ഞ ഈ മനാഫിന്റെ അത് പെട്ടെന്ന് താങ്കളെ ഒന്ന് എല്ലാവരും ഇപ്പം ചർച്ച ചെയ്യുന്നുണ്ട്, ഈ ക്രിട്ടിക് ചാനൽ എല്ലാവരും സെർച്ച് ചെയ്യുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ഫേക്ക് ആയിട്ട് തുടങ്ങി കഴിഞ്ഞാൽ ഈ പറയുന്ന ആൾക്കാർക്കൊരു ഈ നമ്മള് ഇൻസ്റ്റയിലൊക്കെ ഡ്യൂപ്ലിക്കേറ്റ് തുടങ്ങുന്നുണ്ട് പലരും, ഫേക്ക് ആയിട്ട് അതേ ID ഇത് അതേ സെയിം സാധനമാണ് ഇവിടെ തുടങ്ങി കുറച്ച് പേര് അങ്ങോട്ട് വരട്ടെ എന്ന് ആരോ അതുപോലെ ആ പയ്യൻ അതിനകത്ത് ഇപ്പൊ ആ വീഡിയോ ഒന്നുമില്ല, പയ്യൻ ആ ഒരു പയ്യനകത്ത് ഇട്ടിട്ടുണ്ട്, എനിക്ക് വെറും 15 വയസ്സേ ഉള്ളൂ, ഞാൻ കുറച്ച് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് തുടങ്ങിയാണ്, പിന്നീട് എന്നെ വേറെ ഒന്നും വിചാരിക്കരുത്, എന്റെ അറിവില്ലായ്മ കൊണ്ട് ചെയ്തതെന്ന് പറഞ്ഞ് പുള്ളി ആ വീഡിയോസും കാര്യങ്ങളൊക്കെ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇത് ബാക്കി കേൾക്കാം.
പുള്ളി ബാലയ്ക്ക് എളുപ്പമുണ്ട കാര്യം സത്യം പറഞ്ഞാൽ പുള്ളിക്ക് അറിഞ്ഞിടത്താണ് അത് ബാലയല്ല ചെയ്തത്. ഇത് സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നതാണ്. അത്രയ്ക്ക് മന്ദബുദ്ധി അല്ല ഈ പറയുന്ന നമ്മുടെ ആരാണ് നമ്മുടെ ഈ അണ്ണാച്ചി, അത്രയ്ക്ക് മന്ദബുദ്ധി അല്ല എന്ന് മനസ്സിലാക്കുക. ഓക്കെ,
ഞങ്ങളുടെ മുകേഷ് ഏട്ടൻ പറയണ പോലെ അന്തസ്സുണ്ടോടാ നിനക്ക്? ലിങ്കുകൾ കാര്യങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓൾറെഡി വന്നിട്ടുണ്ടാകാം. ഞാൻ ഈ പരിപാടി ആദ്യമായിട്ട് തുടങ്ങുന്നതുകൊണ്ട് എനിക്ക് ഇന്നാണ് ഈ സംഭവം മനസ്സിലായത്, ഇങ്ങനെയൊക്കെ ചെയ്യാമെന്ന്.
അല്ല, പുള്ളി ആദ്യമായിട്ടാണ്, പുള്ളി യൂട്യൂബ് ചാനലിലോട്ട് വലിയ പ്രശ്നമില്ല. അതുകൊണ്ട് തന്നെ പുള്ളിക്ക് അതിനെക്കുറിച്ച് വലിയൊരു വിവരമില്ല എന്നുള്ളത് അതിന് പറ്റിയ ഒരു അബദ്ധമാണ്, വേറെ വിഷയമൊന്നും അതിനകത്തില്ല. ഓക്കെ,
അപ്പൊ എനിക്ക് ചെയ്യാൻ പറ്റുന്ന സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുക്കുക, പിന്നെ നിങ്ങളോട് ഇത് അറിയിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. നമ്മളിപ്പോഴും എലിസബത്തിനോടൊപ്പം തന്നെയാണ്, കട്ട സപ്പോർട്ട് നിങ്ങളുടെ ഉള്ളൂ എന്നൊരു സ്ഥിരതയുണ്ടെങ്കിൽ താങ്കൾ ഫേസ് ടു ഫേസ് വരൂ. ഞങ്ങൾക്കൊക്കെ അതേ ഉള്ളൂ, താങ്കൾക്ക് എങ്ങനെയാണ് എന്നെനിക്കറിയില്ല.
ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാനിന്ന് ചെയ്ത രണ്ട് ചാരിറ്റിയെ പറ്റി പറയാം, ആരും ചിരിക്കരുത്. ഓക്കെ,
ഇത് ഫുള്ള് വേണമെങ്കിൽ പുള്ളിയുടെ ചാനലിൽ പോയി കണ്ടോ കേട്ടോ.
ഞാനിന്ന് തൃശ്ശൂർ വെറ്റിനറി കോളേജിൽ കയറി നടു ഒടിഞ്ഞു പോയ തവളയ്ക്ക് നിന്നും ഇവിടേക്ക് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നിങ്ങളും നിങ്ങളാൽ കഴിയുന്ന ചാരിറ്റി കാര്യങ്ങൾ ചെയ്യുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ഓർക്കുക.
ഈ പറഞ്ഞ ഇത് ഈ ചാനൽ റിപ്പോർട്ട് അടിക്കണം. ഞാൻ ഇതിനോടകം തന്നെ ഏകദേശം ഒരു 53 റിപ്പോർട്ടെങ്കിലും ആ ചാനലിൽ കിട്ടിയിട്ടുണ്ടാകും. എന്നാൽ കഴിയാവുന്നത് ഞാൻ ചെയ്തിട്ടുണ്ട്. ബാക്കി നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഒരു എന്റർടൈൻമെന്റ് ആയിട്ട് നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ ആ ഫേക്ക് അക്കൗണ്ടിന്റെ ലിങ്ക് ഞാനിവിടെ വയ്ക്കുന്നുണ്ട്. എല്ലാവരും കയറി ഇങ്ങോട്ട് അടിക്കുക. ഇത് എനിക്കെന്നല്ല, നിങ്ങൾക്കും ഇത്തരത്തിൽ അവര് ഈ പറഞ്ഞ ആളുടെ വ്യക്തിയിലേന്ന് നിങ്ങളുടെ ചാനലിൽ തന്നെ അവര് ഒരു ഫേക്ക് സൃഷ്ടിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളും വെക്കണം, നമ്മളും സഹകരിക്കും. എല്ലാവരും കയറി റിപ്പോർട്ട് അടിക്കണം, 8ന്റെ പണി കൊടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ ഇവിടെ കിട്ടും. കാരണം
സി ഓക്കെ, അപ്പോ പുള്ളി പറയുന്ന മറ്റൊന്നുമല്ല, പുള്ളി പറയുന്ന മറ്റൊന്നുമല്ല, പുള്ളിയുടെ ചാനല് ഇങ്ങനെ ഒരു ഫേക്ക് ആയിട്ട് തുടങ്ങി, നമുക്കും ഇതുപോലെ സംഭവിക്കും, നിങ്ങൾ എല്ലാവരും കൂടി കയറി, ഞാൻ ചാനലിന്റെ ലിങ്ക് ഒക്കെ പുള്ളി കൊടുത്തിട്ടുണ്ട്, അവിടെ കയറി റിപ്പോർട്ട് അടിക്കുക എന്നുള്ളതാണ്. അപ്പൊ പുള്ളി വിചാരിക്കുന്നത് റിപ്പോർട്ട് അടിച്ച ചാനൽ, അങ്ങനെ ഒരു റിപ്പോർട്ട് അടിച്ച ചാനൽ പൂട്ടിയിട്ട് ഒരു ചാനലും ഇതുവരെ കേട്ട് എന്റെ ശ്രദ്ധയിലില്ല, അങ്ങനെ റിപ്പോർട്ട് അടിച്ച ചാനലുകൾ പൂട്ടാറില്ല എന്നുള്ളതും. അതുമല്ല, ഈ പറയുന്ന പുള്ളിയുടെ ചാനൽ ഇപ്പം അവൻ ഡിലീറ്റ് ചെയ്തിട്ട് പോയി. പുള്ളിക്ക് വേണമെങ്കിൽ ഒരു സ്ട്രൈക്ക്, താങ്കളുടെ വീഡിയോസിന്റെ മുഴുവൻ ഭാഗമാണ് എടുത്തിട്ട്, അപ്പൊ സ്ട്രൈക്ക് ചിലപ്പോൾ എങ്ങനെ കൊടുക്കണമെന്ന് പുള്ളിക്ക് അറിയത്തില്ല. മെയിനായിട്ട് എങ്ങനെയാണ് സ്ട്രൈക്ക് കൊടുക്കണമെന്ന് പുള്ളിക്ക് അറിയാത്തത് കൊണ്ടാണ് പുള്ളി ഇപ്പൊ റിപ്പോർട്ട് അടിക്കാൻ പോയത്. അല്ലെങ്കിൽ പുള്ളി സ്ട്രൈക്ക് അടിക്കണം ആ സ്പോട്ടിൽ തീർന്നെ തന്നെ ആ ചാനൽ വരെ ടെർമിനേറ്റ് ആയി പോയി തന്നെ, അത് പുള്ളിക്ക് അറിയത്തില്ലായിരുന്നു. മറ്റൊന്നുമല്ല, പുള്ളിയുടെ ഈ ഫീൽഡിലെ പുള്ളിയുടെ അറിവില്ലായ്മയാണ് പുള്ളി അത് പറഞ്ഞത്. റിപ്പോർട്ട് അടിച്ചെന്നും പറഞ്ഞ ഒരു ചാനലും പൂട്ടി പോകാൻ പറ്റുന്നില്ല. താങ്കളുടെ വീഡിയോസ് ആരെങ്കിലും ഇട്ടെങ്കിൽ ഇതും അത് 100% താങ്കളുടെ വീഡിയോ അതുപോലെ തംബ്നെയിൽ ഉൾപ്പെടെ ഇട്ടിരിക്കുകയാണ്. ജസ്റ്റ് ഒരു 2 മിനിറ്റിന്റെ കേസേ ഉള്ളൂ. സ്ട്രൈക്ക് കൊടുത്ത് ആ സ്പോട്ടിൽ ആ ചാനൽ ഡിലീറ്റ് ആയി പോകുമായിരുന്നു. ഇത് ചെയ്തത് ഒരിക്കലും അണ്ണാച്ചിയാണെന്ന് ഞാൻ വിശ്വസിക്കില്ല. അണ്ണാച്ചിക്ക് അത്ര മന്ദബുദ്ധിയല്ല അണ്ണാച്ചി. ഇത് മറ്റുള്ള ഇത് സ്വാഭാവികമായിട്ട് സംഭവിക്കുന്ന ആരെങ്കിലും റീച്ച് വരുമ്പോൾ നമ്മുടെ പേരൊക്കെ ഇട്ടുകൊണ്ട് സംഭവിക്കുന്ന കാര്യങ്ങളാണ്, അത്രയേ ഉള്ളൂ. അതിന് ആ രീതിയിൽ കണ്ടത്. എന്തായാലും എനിക്കിവിടെ പറയാനുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം മറ്റൊന്നുമല്ല, എലിസബത്തിന്റെ മറുപടി വന്നിട്ടുണ്ട്. എലിസബത്ത് സേഫ് ആണ് എന്നുള്ള ഒരു മറുപടി വന്നിട്ടുണ്ട്. നമുക്ക് അത്രയും അറിഞ്ഞാൽ മതി. നമുക്ക് വീണ്ടും കാണാം.
ജയ് ഹിന്ദ്.